സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ് ദിയാ കൃഷ്ണയും അഹാന കൃഷ്ണയും സഹോദരിമാരുമൊക്കെ. നേരത്തെ ഉണ്ടായിരുന്ന ഒരു പ്രണയം ബ്രേക്കപ്പ് ആയതൊക്കെ വലിയ വാർത്തകളായിരുന്നു. ട്രാവലിംഗിൽ ദിയയ്ക്കൊപ്പമൊക്കെ സഞ്ചരിച്ചിരുന്ന അശ്വിനാണ് ദിയയുടെ കാമുകൻ. ഇപ്പോഴത്തെ കാമുകനെ കുറിച്ചുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നതോടുകൂടി ദിയ തന്നെ ഇടയ്ക്ക് രംഗത്ത് വന്നിരുന്നു. അതായത് താൻ ബോറടിക്കുമ്പോൾ കാമുകനെ മാറ്റുമെന്ന് വീട്ടുകാർ പോലും ചിന്തിച്ചിരുന്ന കുറെ സമയങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വീട്ടുകാരുടെയൊക്കെ സമ്മതം കിട്ടി എന്ന തരത്തിലുള്ള വിശേഷമാണ് diya krishna പങ്കുവച്ചിരിക്കുന്നത്. മാത്രമല്ല, കാമുകൻ അശ്വിനൊപ്പം ദിയ വീട്ടിലേക്ക് എത്തുന്ന വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. മുൻപേ പറഞ്ഞിരുന്നു സഹോദരിമാരുടെയോ എന്റെയോ ബോയ് ഫ്രണ്ട്സിനെ ഒന്നും വീട്ടിൽ കൊണ്ടുപോകാൻ അമ്മ സമ്മതിക്കില്ല എന്ന്. എന്നാൽ ഇപ്പോൾ അശ്വിനൊത്തുള്ള വീഡിയോ വന്നതോടുകൂടി ഇരുവരുടെയും വീട്ടുകാർ എല്ലാം സമ്മതിച്ച മട്ടിലാണ്. നേരത്തെ ദിയ പറഞ്ഞിരുന്നു, എന്തായാലും ചേച്ചി ഈ അടുത്തിടെയൊന്നും വിവാഹം കഴിക്കാൻ പോകുന്നില്ലെന്ന്. ചേച്ചി വിവാഹം കഴിക്കുന്നത് വരെയൊന്നും എനിക്ക് കാത്തിരിക്കാനൊന്നും വയ്യ, അതിനു മുൻപ് തന്നെ ഞാൻ വിവാഹിതയാവും എന്നുള്ളത് 100% ഉറപ്പാണെന്നും ദിയ പറഞ്ഞു. കാരണം ചേച്ചി എപ്പോഴാണ് വിവാഹം കഴിക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ അടുത്തിടെ വിവാഹം കഴിക്കാൻ ഒരു പ്ലാനുമില്ല എന്നാണ് ചേച്ചി പറയുന്നത്. അതുകൊണ്ട് ഞാൻ അതുവരെ എന്തായാലും വെയിറ്റ് ചെയ്യാൻ പോകുന്നില്ല. ദിയയുടെ ഈ സന്തോഷ വിവരം പങ്കുവച്ചതോടുകൂടി ആരാധകരും ആശംസ അറിയിച്ച് രംഗത്ത് വരികയാണ്.